എന്തുപോലെ കണ്ടിക്കണ്. ഫ്രണ്ട്സ്, ഞങ്ങളെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ മാക്സിമം ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.
സബ്സ്ക്രൈബും ചെയ്യണം, ചെയ്യാൻ മറക്കാൻ പാടില്ല.
ആ, മറക്കരുത്. അപ്പോൾ ഞാൻ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരും.
ബെൽ ബട്ടണും കൂടി ഞെക്കണം കേട്ടോ.
ആ, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
ഷെയർ ചെയ്യണേ.
പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ടാറ്റാ.
Hi friends, I am Linu. Welcome to our Gooseberry vlog. Friends, ഇത് ഞങ്ങൾ കുറേ കാലമായിട്ട് ഈ ലാപ്ടോപ്പ് യൂസ് ചെയ്തിട്ട് അതിപ്പോൾ ഇപ്പോഴാണ് ഈ യൂസ് ചെയ്യുന്നത്.
ഫ്രണ്ട്സ്, ഇതാണ് ഞങ്ങളെ ലാപ്ടോപ്പ്. ഉമ്മച്ചിന്റെ ഓഫീസിൽ സാറ് പറഞ്ഞു, ഞാൻ എന്നാൽ ലാപ്ടോപ്പ് ശരിയാക്കി തരാം, എന്താണ് ലാപ്ടോപ്പ് ശരിയാക്കണ ആൾക്കുറിച്ച് ശരിയാക്കി തരാൻ പറഞ്ഞു.
ഫ്രണ്ട്സ്,
അങ്ങനെ ശരിയാക്കി വന്നതാണ്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. ഈ ഒരു പിന്നുണ്ടോ, ഇത് സൗദി പിന്നെന്ന് പറയും. ഇത് പക്ഷെ നമ്മളോട് ഈ പിന്നല്ല, ആ സർക്കിളാണ് ഇതപ്പോൾ അതിന്റെ നമ്മുടെ സോക്കറ്റിൽ കൊള്ളില്ല.
സർക്കിളാണ് ഇത്, ഈ പിന്നല്ല. അപ്പോൾ ഇത് നമ്മൾ മാറ്റാൻ പോവുക കേട്ടോ.
ഇതാ ആ, മാറ്റം പോവാണ്.
പിന്നെ കുറച്ച് പർച്ചേസും കൂടി ഉണ്ട്.
ആ, ഇതിന്റെ ഈ സോക്കറ്റ് മാറ്റി വേറെ സോക്കറ്റല്ല, സോറി, ഈ ഒരു പ്ലഗ് മാറ്റിയിട്ട് വേറൊരു ഇത് വാങ്ങണം.
ആ കഴിഞ്ഞിട്ട് കുറച്ച്
അതൊക്കെയാണ്. അങ്ങനെ കുറേ കുറേ പർച്ചേസിങ് ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അതുമല്ല ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഈ കമ്പ്യൂട്ടറിൽ എന്താണ് ചാർജ് കുത്താൻ കണ്ടോ, ആകെ ഞാൻ കാണിച്ചു തരാം, ആകെ 22% ചാർജുള്ളൂ. ഞങ്ങളിപ്പോൾ നോക്കി,
ഇത് യൂസ് ചെയ്തിട്ടില്ലല്ലോ, അപ്പോൾ 22 ചാർജ് ഉള്ളൂ യൂസ് ചെയ്യാൻ.
ഇതാ 22% ചാർജുള്ളൂ കേട്ടോ.
അപ്പൊ ഇത് വന്നിട്ട് ഇത്
100-ൽ 22% ചാർജുള്ളൂ.
ഇന്നലെ കുത്തിയൊക്കെ നോക്കിയതാണ്. അപ്പോ ഇന്നലെ കുത്തിയേക്കാനും നിന്നതാ.
അതല്ല അത്ര വർക്ക് ചെയ്യണില്ല, അതാണ്.
പക്ഷെ ഈ ഞങ്ങളിപ്പോഴാട്ടോ കാണുന്നത്. ഇപ്പച്ചി ഇത് കണ്ടിട്ടില്ല ഇനി. അപ്പോ ഇത്
കണ്ടോ, ഇത് സൗദി പിന്നാണ്. അപ്പോൾ ഇത് മാറ്റണം. അപ്പോൾ കുറച്ച് പർച്ചേസിങ് ഒക്കെ ഉണ്ട്.
ഇന്നലെ ചാർജ് വെക്കാൻ കുത്തിയതാണ് കേട്ടോ.
ഇതിന്റെ ഇത് മാറ്റിയിട്ട് വേറെ നമ്മൾ വാങ്ങണം, അങ്ങനെയൊക്കെ ഉണ്ട്.
ഇത് ചാർജ് ചെയ്യണത്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ലാപ്ടോപ്പിന്റെ അവസ്ഥ അല്ലേ? കണ്ടോ, ഇതാണ് ഞങ്ങളുടെ ഡെസ്ക് ടോപ്പ്. ഇതിപ്പോൾ നേരടുത്ത് വാങ്ങിയതാണ്. സ്പീക്കറൊക്കെ ഉണ്ട്. കമ്പ്യൂട്ടറാണെന്ന് പറയട്ടെ, കമ്പ്യൂട്ടറാണ്. അപ്പം ഇതാണ്. അപ്പം മറ്റേത് കുറേ വർഷ കാലങ്ങളായി യൂസ് ചെയ്തത്, കുറേ കൊല്ലങ്ങളായി യൂസ് ചെയ്തത് നിന്നിട്ടാണ് ഇത് മൂന്നാമത്തെ തെറ്റാണ് തോന്നുന്നത്. ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് വന്നാണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് ഈ കരിക്കിന്റെ, കരിക്കല്ല, ഈ എന്താണ് ഉപ്പിലിട്ടതൊക്കെ വിൽക്കണ ഒരു കടയാണിത്. ഇത് വേറൊരു ഫ്രൂട്ട്സിന്റെ കട കേട്ടോ ഫ്രണ്ട്സ്. ഒരു അടിപൊളി ടൗണാണ്. അപ്പോൾ അത് നേരെ കാണുന്നത് ഗോപി കഫേയാണ്. ഇവിടെ വല്ലപ്പുഴ ടൗണിലുള്ള ഉള്ളൊരു കഫേയാണത്. Tea, coffee, juice, snacks, fried ആയിട്ടുള്ള എന്താണ് പൊരിഞ്ഞുള്ള ഐറ്റംസ്. ഇവിടെ ഒരാൾ പായ വിൽക്കുന്ന ആളുകളാട്ടോ, ആളാണ്.
അങ്ങനെ പല പല കാര്യങ്ങളുണ്ട് കേട്ടോ അവിടെ. നേരെ കുറച്ച് ഇങ്ങനെ പോയാൽ മുക്കട്ടെത്തിട്ടോ. അങ്ങനെയാണ് ഇതിന്റെ. കണ്ട ഫ്രണ്ട്സ്, ഇവിടെയൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൽ കൂടെ പോയിട്ടാണ് എന്റെ ഇപ്പാന്റെ ഇമ്മാന്റെ വീട്ടിലെത്താ, എന്നുവെച്ചാൽ ഇപ്പാന്റെ വീട്ടിലെത്താം. ഫ്രണ്ട്സ്, ഇത് ലിനു ആണ്. ലിനു ആണ്, നിങ്ങൾക്കറിയാലോ. കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ ലിനു ഈ ഡ്രസ്സ് തന്നെ ഇട്ടത്, അതും വെള്ളിയാഴ്ച. ഇന്നും വെള്ളിയാഴ്ച ആയതുകൊണ്ട് ലിനു ഇതേ ഡ്രസ്സ് തന്നെ. വെച്ചാൽ ഒരാഴ്ചയായി വീഡിയോ ഇട്ടത് ഇത്.
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ വൃന്ദാനത്തിന് വന്നു.
ഫ്രണ്ട്സ്, ഇത് ഫാത്തിമഗിരി റോഡാണ്. യൂണിഫോം അടിക്കാൻ കൊടുത്ത ആ കടയാണ്. ഇത് വേറൊരു ക്യൂട്ട് ലേഡീസ് ആൻഡ് കിഡ്സ് എന്ന് പറഞ്ഞൊരു കടയാണ്.
അങ്ങനെ വൃന്ദാനത്തിൽ നടന്ന് വന്നു. പിന്നെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകാട്ടോ.
എന്നുവെച്ചാൽ എന്റെ അപ്പാന്റെ വീട്ടിൽ നിന്ന് നടന്ന് വന്നാട്ടോ ഫ്രണ്ട്സ്. കുറച്ച് നേരം അവിടെ ഇരുന്ന് കളിച്ചു, പിന്നെ പോന്നു.
കളിക്കാൻ നിന്നപ്പോ
എപ്പോൾ കളിക്കുകയാണെന്നുണ്ടെങ്കിലും അപ്പം അപ്പച്ചി പോകാൻ പറയും. അതായത് കുറച്ച് പർച്ചേസിങ്ങും ഇല്ലേ, അതും പാടുള്ളതുകൊണ്ടാണ്. പക്ഷെ വിളിച്ചതായി ഞങ്ങൾക്കറിയാം, അതോടെ ഞങ്ങളത്ര കാര്യാക്കണില്ല ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങൾ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ഇനി എന്താണ് മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് ബി കോംപ്ലക്സ് വാങ്ങണം. അപ്പോൾ ഞങ്ങൾ രണ്ടാളൊരു പോള മുട്ടായി വാങ്ങി. പിന്നെ അമ്മച്ചിക്കുള്ള ഒരു മറ്റേ ഗ്ലൂ, എന്താ പറയുക, ഞാൻ അപ്പോൾ നേരത്തെ പറഞ്ഞില്ല, മറന്നുപോയി. ആ ഒരു ഗുളിക വാങ്ങിട്ടോ ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ വന്നാണ്ട് ഇവിടെ ആ കാണുന്ന ഇലക്ട്രിക് കടയിൽ നിന്ന് നമ്മുടെ ആ ഒരു പ്ലഗിന്റെ ആ സാധനം വാങ്ങി, ആ സോക്കറ്റിന്റെ സാധനം വാങ്ങി. ഞങ്ങൾ പച്ചക്കറികൾ വാങ്ങാൻ പോവാട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ
ജാംജൂമിന്റെ മുന്നിലെത്തിട്ടോ.
ഇതാണ് ആ വഴി. അവിടെ പോയിട്ട് എന്താ തക്കാളി, പിന്നെന്താണ് തക്കാളി, ചീരുള്ളി, പിന്നെ വെളുത്തുള്ളി, മുളക്, അങ്ങനെ കുറച്ച് ഐറ്റംസ് വാങ്ങി. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ വാങ്ങി വരികയാണ്. ഇനി ഓട്ടോയിൽ കയറാം ഫ്രണ്ട്സ്. ഇപ്പോൾ ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ ഞങ്ങളെ വീട്ടിലേക്ക് പോവാണ് ഫ്രണ്ട്സ്. ഞങ്ങളങ്ങനെ വീട്ടിലെത്താനായി. അങ്ങനെ എത്തിട്ടോ ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളെ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്.
ഫ്രണ്ട്സ്,
എന്തുള്ള കണ്ടിക്കണ് ഫ്രണ്ട്സ്, ഞങ്ങളെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ മാക്സിമം ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.
സബ്സ്ക്രൈബും ചെയ്യണം, ചെയ്യാൻ മറക്കാൻ പാടില്ല.
ആ, മറക്കരുത്. അപ്പോൾ ഞാൻ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരും.
ബെൽ ബട്ടണും കൂടി ഞെക്കണം കേട്ടോ.
ആ, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
ഷെയർ ചെയ്യണേ.
പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ടാറ്റാ.
പുതിയ വീഡിയോയിൽ.